നമ്മുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്ന, ഹൃദയങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ആത്മീക സന്തോഷം പ്രദാനം ചെയ്യുന്ന തിരുവചനം ശ്രദ്ധിക്കുവാൻ ഒരു കർത്തൃദിവസം കൂടെ നമുക്ക് ലഭിച്ചത് ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എബ്രായ ലേഖനം പത്താം അധ്യായം അഞ്ചാം വാക്യം ഉദ്ധരിക്കുന്നു. ആകയാൽ ലോകത്തിൽ വരുമ്പോൾ ഹനനയാഗവും വഴിപാടും നീ ഇച്ഛിച്ചില്ല, എന്നാൽ ഒരു ശരീരം നീ എനിക്കൊരുക്കിയിരിക്കുന്നു. ദൈവം ഒരുക്കിയ ശരീരം എന്നാണ് ക്രിസ്തുവിൻ്റെ ജഡത്തിലുള്ള വെളിപ്പാടിനെക്കുറിച്ച് പറയുന്നത്. പഴയനിയമത്തിൽ പാപപരിഹാരത്തിനു വേണ്ടി മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശരീരമാണ് ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോഴിതാ മനുഷ്യനു വേണ്ടി ഒരു മനുഷ്യ ശരീരം തന്നെ ഒരുക്കപ്പെട്ടിരിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിൽ ഒരു അടിമ വിടുവിക്കപ്പെടേണ്ട സമയമായിട്ടും അതിന് മനസ്സില്ലാതെ പഴയ യജമാനനെ തന്നെ അനുസരിച്ച് കീഴ്പ്പെട്ട് സേവിച്ചു കൊള്ളാമെന്ന് ആ അടിമ തീരുമാനമെടുത്താൽ അവനെ കട്ടളക്കാലിനോട് ചേർത്ത് നിർത്തി ചെവി തുളയ്ക്കണമെന്ന് പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. യജമാനെ പൂർണ്ണമായി അനുസരിക്കുവാനുള്ള സന്നദ്ധതയാണ് ഇവിടെ കാണുന്നത്. ചെവി തുളയ്ക്കപ്പെട്ട ആ ദാസന് പിന്നീട് ഒരിക്കലും ആ യജമാനെ വിട്ടുപോകുവാൻ കഴിയുന്നതല്ല. അതുപോലെ ക്രിസ്തുവും പിതാവിനെ അനുസരിക്കുവാനുള്ള തീരുമാനത്തിൽ ഇതാ ഞാൻ വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ശരീരം പൂർണ്ണമായി പിതാവിൻ്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ആ ശരീരം തകർക്കുക എന്നതായിരുന്നു പിതാവിൻ്റെ ഇഷ്ടം. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം പത്താം വാക്യത്തിൽ അവനെ തകർത്ത് കളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നിയെന്ന് വായിക്കുന്നു. മാനസികമായും ശാരീരികമായും ഗെത്സമന തോട്ടത്തിൽ വെച്ച് തന്നെ നമ്മുടെ കർത്താവ് തകർക്കപ്പെട്ട രംഗം കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കണമെന്ന് കർത്താവ് പറയുണ്ടായി. കർത്താവ് തൻ്റെ ഉള്ളത്തിൽ അനുഭവിച്ച വ്യഥ വളരെ വലുതായിരുന്നു. കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് പറയത്തക്കവണ്ണം അത്ര ഭയങ്കരമായിരുന്നു ആ വ്യഥകൾ. അതിനുശേഷം കർത്താവ് ശാരീരികമായി പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. കണ്ടാൽ ഒരു മനുഷ്യനല്ല എന്ന് തോന്നുമാർ അത്രയധികം വിരൂപമായി തീർന്നു. ആ ശരീരം സർവാംഗ സുന്ദരനായിരുന്ന നമ്മുടെ കർത്താവ് ഇവിടെ വിരൂപനായി തീരുകയാണ്. പാപനിമിത്തം നാം വിരൂപരായി തീർന്നവരാണ്. ബാഹ്യമായി എത്ര സൗന്ദര്യമുള്ളവരെങ്കിലും ആത്മീയമായി ഏറ്റവും മ്ലേച്ഛമായ പാപം നിറഞ്ഞതാണ് മനുഷ്യജീവിതം. അതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ് നമുക്കിന്ന് കാണുവാനും കേൾക്കുവാനും കഴിയുന്നത്. മനുഷ്യൻ എത്ര ഭയാനകമായ പാപത്തിനടിമയാണ്. പാപം വികൃതമാക്കിയ എത്രയെത്ര ജീവിതങ്ങൾ. എന്നാൽ ഒരു വ്യക്തി ക്രിസ്തുവിലാകുമ്പോൾ നമ്മുടെ വിരൂപത മാറി ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളായിത്തീരുന്നു.
പാപം വരുത്തിവെച്ച വിരൂപത മാറി ആത്മീയ സൗന്ദര്യമുള്ളവരാക്കി തീർക്കുന്ന ദൈവിക പ്രവൃത്തിയാണ് പുതുജനനത്തിലൂടെ നമ്മിൽ സാധ്യമാക്കുന്നത്. നമുക്ക് ആത്മീയ സൗന്ദര്യം ലഭ്യമായി തീരുന്നു. ദൈവക്രോധാഗ്നിയിൽ വെന്തെരിഞ്ഞ് നരകശിക്ഷ അനുഭവിക്കേണ്ട നമ്മൾ ആ വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെടേണ്ടതിന് നമ്മുടെ കർത്താവ് ആ നരകത്തീയിലേക്കിറങ്ങി ദൈവക്രോധാഗ്നിയിൽ നമുക്ക് വേണ്ടി ജീവനർപ്പിച്ച കർത്താവിനെ നമുക്ക് കാണുവാൻ കഴിയും. എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവൻ തന്ന ആ വ്യക്തി എന്ന് പറയത്തക്ക നിലയിൽ നമ്മുടെ കർത്താവിൻ്റെ സ്നേഹം ആ ജീവൻ നൽകിയതിലൂടെ വെളിപ്പെടുത്തുകയായിരുന്നു. ജീവനെ കൊടുക്കുന്നതിലും അധികമായ സ്നേഹം വേറെയില്ല എന്ന് നാം തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. എനിക്ക് വേണ്ടി തകർക്കപ്പെട്ട ആ ശരീരത്തിൽ ഇന്നും ആണികളുടെ പാടുകളുണ്ട്. അവൻ്റെ വിലാപ്പുറം കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ടു. ആ ചങ്കിലെ ചുടുനിണം നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഊറ്റിത്തന്നു. എന്നാൽ ആ ശരീരം ഇന്ന് തകർക്കപ്പെട്ട അവസ്ഥയിലല്ല. ഇന്ന് ആ ശരീരം ഉയർത്തെഴുന്നേൽക്കപ്പെട്ടു, വിരൂപത മാറി തേജോമയനായ നമ്മുടെ കർത്താവിനെ നമുക്ക് പിതാവിൻ്റെ വലത്തുഭാഗത്ത് കാണുവാൻ സാധിക്കും. നാം അവൻ്റെ മുഖം കാണുമ്പോൾ ആ തേജസ് നമ്മിലേക്കും പ്രവഹിക്കും. വെളിപ്പാട് ഇരുപത്തിരണ്ടിൻ്റെ മൂന്ന് നാല് വാക്യങ്ങളിൽ നാം വായിക്കുന്നു. ഇന്ന് വിശ്വാസത്താൽ നാം അവനെ ആരാധിക്കുന്നു. എന്നാൽ നിത്യതയിലെത്തുമ്പോൾ നാം ദൈവതേജസ്സിൻ്റെ പ്രഭയിൽ മിന്നിത്തിളങ്ങുന്ന ആ സുന്ദര രൂപം കണ്ട് നിത്യം നമ്മുടെ ദൈവത്തെ ആരാധിക്കും. ഈ ലോകത്തിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്വർഗീയ സൗഭാഗ്യത്തിനായി, യേശു ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന സർവ അനുഗ്രഹങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും നന്മകൾക്കുമായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ കർത്തൃ ദിവസത്തിൽ നമ്മുടെ കർത്താവിൻ്റെ ആ സ്നേഹത്തിൻ്റെ മഹാത്മ്യത്തെ ഓർത്തുകൊണ്ട് ആ കർത്താവിൻ്റെ തൃപ്പാദത്തിൽ നമുക്ക് നമസ്കരിക്കാം. കർത്താവ് നമ്മെ സ്നേഹിച്ചപ്പോൾ നമുക്ക് താൽക്കാലികമായി ജീവിക്കുവാൻ ഒരു ശരീരം ഈ ഭൂമിയിൽ നമുക്ക് നൽകി. എന്നാൽ നിത്യമായി ഒരു ജീവനം നൽകുവാൻ കർത്താവ് തൻ്റെ ശരീരം നമുക്ക് വേണ്ടി തകർത്ത് നമുക്ക് നിത്യജീവൻ നൽകുവാൻ പ്രസാദിച്ചു. ആ ദൈവസ്നേഹത്തിൻ്റെ മുമ്പിൽ നമുക്കെല്ലാം മഹത്വം അർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ രക്ഷിക്കുവാൻ, ഞങ്ങൾക്ക് നിത്യമായൊരു ജീവനം നൽകുവാൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കപ്പെട്ട ശരീരത്തിനായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ആ ശരീരം പവിത്രമായിരുന്നു, പരിശുദ്ധമായിരുന്നു, പാപമില്ലാത്തതായിരുന്നു. എങ്കിലും ഞങ്ങളുടെ പാപം മുഴുവൻ ഏറ്റെടുത്ത് അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ തകർക്കപ്പെട്ടത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി വിരൂപമാക്കപ്പെട്ട ആ ശരീരത്തെ ഞങ്ങൾ ഇപ്പോൾ ഓർക്കുന്നു കർത്താവേ. അവിടുന്ന് തേജോമയനായി ഇന്ന് പിതാവിൻ്റെ അടുക്കൽ വാഴുന്നത് കൊണ്ട് സ്തോത്രം. സർവമഹത്വത്തിനും യോഗ്യനായ അങ്ങയുടെ തൃപ്പാദത്തിൽ ഞങ്ങളെല്ലാം മഹത്വം അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.